Friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് ഒരു special chammathi യുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ചമ്മന്തി നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളിയാണ്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയൊരു ചമ്മന്തിയാണ്. അതും നമ്മളിന്ന് അമ്മിക്കല്ലിൽ വെച്ചിട്ടാണ് ഇന്ന് ചമ്മന്തി അരച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതാ നമ്മുടെ special chammathi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ കണ്ണിമാങ്ങ എടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. രണ്ട് മിളക് എടുത്തിട്ടുള്ളൂ കേട്ടോ, പച്ചമുളക്. അതും വെള്ളമുളക് കിട്ടിയപ്പോൾ എടുത്തതാണ്. പിന്നെ ഇതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് വറ്റൽമുളകും കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ മിളകൊന്ന് ചുടണം കേട്ടോ. അപ്പോൾ നമുക്ക് മിളക് എങ്ങനെയാണ് ചുടണേന്നൊന്ന് കാണാം. മിളക് ചുടുന്നത് ഞാൻ ഈ പപ്പടക്കമ്പിൽ ഈ മിളകൊക്കെ ഇങ്ങനെ കോർത്തെടുക്കും. എന്നിട്ട് നമ്മൾ അടുപ്പൊക്കെ ആണെങ്കിൽ അടുപ്പിലിട്ട് ചുടുക ചെയ്യുക. അപ്പോൾ അതാ ഞാൻ ഗ്യാസുള്ള കാരണം ഗ്യാസിലിങ്ങനെ ഒന്ന് ചുട്ടെടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ മിളകൊക്കെ ഒന്ന് ഇതിലേക്ക് നമ്മുടെ പപ്പടക്കൊമ്പിൽ കുത്തിയിലേക്ക് ഒന്ന് ഇങ്ങനെ കോർത്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ മുളകൊക്കെ ഞാൻ പപ്പടക്കമ്പിയിൽ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചുമയൊക്കെ വരും കേട്ടോ അങ്ങനെ മിളകൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കുമ്പോൾ. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക, കരിഞ്ഞു പോരുത്. കണ്ട, ഇങ്ങനെ കത്തുമ്പോൾ നമ്മളൊന്ന് ഊതി കൊടുക്കണം, കണ്ടില്ലേ. അപ്പോൾ അതിങ്ങനെയാണ് ഞാൻ മിളക് ചുട്ടെടുക്കണത് കേട്ടോ. അടുപ്പുള്ളവർക്ക് സുഖമാണ്, അടുപ്പിലിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെയാണ് ചുട്ടെടുക്കുക. കണ്ടപ്പോൾ ആകെ തീ പിടിച്ചു. കണ്ട, ഇത്ര മതി, ഇങ്ങനെ ചുട്ടെടുത്താൽ മതി കേട്ടോ. കണ്ട, ഒരു സൈഡിൽ ചുട്ടിട്ട് റെഡി ആയിട്ടില്ല. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്കൊന്ന് റെഡിയാക്കാം. ഓഫ് ചെയ്ത് കൊടുത്തു, മതി കേട്ടോ. അതാ കണ്ടില്ലേ. അപ്പോൾ അതാ ഈ മിളകും കൂടി നമുക്ക് ഇതിലിടാം. അപ്പം ഇങ്ങനെ മിളക് ചുടും, മിളക് ചുടുമ്പോൾ ശ്രദ്ധിക്കണം, ചുമ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ. അപ്പോൾ അതാ ഞാൻ മിളക് ഞാൻ പറഞ്ഞില്ലേ കറക്റ്റായിട്ട് നിങ്ങൾ എടുത്തോളാം, എനിക്ക് ചുമ വന്നിട്ട് വയ്യ. അപ്പോൾ അതാ നമ്മുടെ അപ്പോൾ ഇതാ നമ്മുടെ കണ്ണിമാങ്ങയുടെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. ഞാൻ തൊലി കളയണില്ല കേട്ടോ. നമ്മുടെ മൂവാണ്ടൻ മാങ്ങയുടെ കണ്ണിമാങ്ങയാണ് കേട്ടോ. അപ്പോൾ തൊലി കക്കിയോന്ന് വിചാരിക്കും, പക്ഷെ തൊലിയൊന്നും കക്കിയില്ല. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം നിങ്ങൾ ഈ മിളകൊന്നും നമ്മൾ ചുടുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ നാളികേരം ചുടുന്നില്ല കേട്ടോ. ഇത് ചുട്ടെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരം ചുടുന്നില്ല. പിന്നെ നമ്മളിത് അരച്ചെടുക്കുന്നത് അമ്മീമിലാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ കല്ലുപ്പാണ് എടുത്തത്. ബാക്കി നമുക്കിത് അമ്മീമ്മ വെച്ചിട്ട് അരച്ചിട്ട് കാണാം. ആ ഇതാണ് നമ്മുടെ അമ്മി. അമ്മിയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം നമ്മുടെ നാളികേരം ഫസ്റ്റ് അരയ്ക്കാം.
അതാ ഞാൻ നാളികേരം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇത് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം.
അമ്മി ഉണ്ടെങ്കിൽ നമ്മൾ അമ്മിയും അരയ്ക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ അത് നന്നായി അരഞ്ഞു പോവും, അപ്പോൾ ടേസ്റ്റും ഉണ്ടാവില്ല. അമ്മിയിൽ നമ്മൾ പതുക്കെ പതുക്കെ എല്ലാം ഓരോ ട്രിപ്പ് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ ഈ ചമ്മന്തിക്ക്. അപ്പം ഞാനൊന്ന് അമ്മിയിൽ അരയ്ക്കാൻ എനിക്ക് അറിയൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാൻ. നന്നായി അരയൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും കേട്ടോ.
തേങ്ങ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കണ്ണിമാങ്ങ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ടും കണ്ണിമാങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനൊരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതും നമ്മുടെ ഇഞ്ചിയും ചതച്ചെടുക്കാം കേട്ടോ. അതും ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നമുക്കിങ്ങനെ ഒതുക്കി കൂട്ടാം കേട്ടോ.
അപ്പോൾ അത് അടുത്തതായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എടുത്തിട്ടില്ലേ, അപ്പോൾ അത് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ നിങ്ങൾക്ക് ഇതൊക്കെ അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അരച്ചെടുക്കാം. എനിക്ക് ഒറ്റ ട്രിപ്പിൽ അറിയില്ല, അതുകൊണ്ട് ഞാൻ ഓരോന്ന് ഓരോന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും ഒക്കെ ചതച്ചെടുത്തു. അപ്പോൾ അതിന് ശേഷം നമ്മൾ
ഇതൊക്കെ അരച്ച് വെച്ചതിന് ശേഷം നമ്മൾ ചുട്ട് വെച്ചിട്ടുള്ള നമ്മുടെ വറ്റൽമുളക് ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വറ്റൽമുളക് നന്നായി നമ്മൾ തീയിൽ ചുട്ട കാരണം തന്നെ പെട്ടെന്ന് അരയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ വറ്റൽമുളകൊക്കെ നന്നായി അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വറ്റൽമുളക് നിങ്ങൾ ചുടുമ്പോൾ ശ്രദ്ധിച്ചോളോ, നല്ലോണം ചൂട് വരുമ്പോൾ ഇങ്ങനെ കത്തി പിടിക്കും കേട്ടോ. അപ്പം ഞാൻ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മുളകൊക്കെ ചുട്ടരച്ചിട്ട് ചമ്മന്തി അരയ്ക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്.
അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് വേഗം അരച്ചെടുക്കട്ടെ.
പിന്നെ അത് അടുത്തായിട്ട് ഞാൻ കല്ലുപ്പാണ് എടുത്ത് വെച്ചത്. കല്ലുപ്പും കൂടി ഒന്ന് ഇതിൻ്റെ കൂടെ കൂട്ടി അരച്ചു. അപ്പോൾ നമ്മൾ ഒരേ ട്രിപ്പായിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. അത് നമ്മൾ ആദ്യം ആ കുറച്ച് വെള്ളം ഇനി ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതെല്ലാം അരച്ചതിന് ശേഷം നമുക്കൊക്കെ കൂടി അങ്ങോട്ട് കൂട്ടി ഒരുമിച്ച് അങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കൂട്ടി അരച്ചെടുക്കുകയാണ്. അപ്പോൾ ദാ എല്ലാം ഒറ്റ ട്രിപ്പ് ഇനി അരച്ചെടുക്കുക വേണ്ട കേട്ടോ. നമുക്ക് നന്നായി വെണ്ണ പോലെയൊന്നും അരയണ്ട കേട്ടോ. അപ്പം ഞാൻ ദേ എല്ലാം ഒരുമിച്ചാക്കിയിട്ട് വെള്ളമൊന്നും കൂട്ടണില്ല, ഇങ്ങനെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഞാനൊരു ട്രിപ്പ് അരച്ചിട്ട് ഒരു ട്രിപ്പും കൂടി അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരയ്ക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ, നല്ലോണം അരയ്ക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ രണ്ട് ട്രിപ്പ് ഇങ്ങനെ ഒന്ന് അരച്ച് ഒക്കെ ഒന്ന് അങ്ങോട്ട് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. വെള്ളം കൂട്ടണ്ട, വെള്ളം കൂട്ടിയാൽ ഒരു വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ആദ്യം കുറച്ചൊന്ന് നനച്ചു കൊടുക്കാനുള്ള വെള്ളം എടുത്തിട്ടില്ലേ, ആ വെള്ളം മാത്രം ചേർത്താൽ മതി. അപ്പം ഞാൻ ആ ഒരു രണ്ട് ട്രിപ്പായിട്ട് മൊത്തം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ദാ അമ്മീമെന്ന് ഇങ്ങനെ എടുക്കുകയാണ്. നമുക്ക് ഇതൊക്കെ വല്ലപ്പോഴും നടക്കണ കാര്യങ്ങളാട്ടോ. ഇപ്പോൾ ഒരു പൂതിക്ക് കണ്ണിമാങ്ങ കിട്ടിയപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ മിക്സിയിൽ അരയ്ക്കണവർക്ക് മിക്സിയിൽ അരയ്ക്കാം, ഞാനിതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അമ്മിയിൽ അരച്ചെടുത്തതാണ് കേട്ടോ.
അതാ നമ്മുടെ അമ്മീന്ന് നമ്മൾ ചമ്മന്തി എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പണ്ടൊക്കെ ആണെങ്കിലല്ലേ നമ്മൾ ഈ ചമ്മന്തി വെച്ചതിന് ശേഷം നമ്മൾ ഈ അമ്മിക്കല്ലുമ്മ തന്നെ ചോറിട്ടിട്ട് ചൂടുള്ള ചോറിട്ടിട്ട് കഴിക്ക് കഴിച്ചിട്ടുണ്ട്. ഞാനൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഈ അമ്മീമ്മ ഇങ്ങനെ ചൂടുള്ള ചോറിട്ടിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തി.
അപ്പോൾ അതാ നമ്മുടെ കണ്ണിമാങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. ഇത് കണ്ണിമാങ്ങയായ കാരണം കേട്ടോ ഇത് ഇതിൻ്റെ ഒരു കളറ് വ്യത്യാസം വരുന്നത്. കുഞ്ഞിതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് നമ്മൾ ഈ ചമ്മന്തിയുടെ ഒരു നിറ വ്യത്യാസം. പിന്നെ മുളക് നമ്മൾ ചുടുകയല്ലേ ചെയ്തത്, അത് കാരണമാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് ചോറെടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കാം. ഇതാ ചൂടുള്ള ചോറും നമ്മുടെ ചമ്മന്തിയും മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ചമ്മന്തി എടുത്തു. ഇത് ചമ്മന്തി എടുക്കുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നു. ഇതാ കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മാങ്ങ കണ്ണിമാങ്ങ ആയാലും നല്ല പുളിയുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ അതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇപ്പോൾ കണ്ണിമാങ്ങയുടെ സീസണൊക്കെയല്ലേ, ഇപ്പോൾ ദാ നമ്മുടെ വീട്ടിൽ കൊഴിഞ്ഞൊക്കെ വീഴുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചമ്മന്തി ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചത്. അത് അമ്മിയിൽ അരച്ചപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് അമ്മിയിൽ അരയ്ക്കാനൊന്നും അങ്ങനെ അറിയില്ല, പക്ഷേ നന്നായി അരഞ്ഞ് കിട്ടുമൊന്നും വേണ്ടല്ലോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.